കരുവന്നൂർ സഹകരണ തട്ടിപ്പ് പുതിയ മാനങ്ങളിലേക്ക് കടക്കുകയാണ്. ഇ ഡി ഗുരുതരമായ ആരോപണങ്ങളാണ് കുറ്റപത്രത്തിൽ ഉന്നയിക്കുന്നത്.
ഉം.
പക്ഷേ സി പി എമ്മിൻ്റെ മുൻനിര നേതാക്കളെല്ലാം വാസ്തവത്തിൽ ഈ സംഭവവുമായിട്ട് ബന്ധപ്പെടുകയാണ്.
ഉം. ഉം.
സി പി എം പറയുന്നത് ഇത് മനഃപൂർവ്വം സി പി എം നേതാക്കളെയും പാർട്ടിയെയും അപകീർത്തിപ്പെടുത്താനും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു പൊറാട്ട് നാടകവുമാണ് ഇ ഡി നടത്തുന്നത്.
ഉം.
ഇത് ബി ജെ പി രാഷ്ട്രീയ ശത്രുക്കളെ വേട്ടയാടാൻ ഉപയോഗിക്കുന്ന ആയുധമായി ഇ ഡി മാറിയിരിക്കുകയാണ് എന്നൊക്കെയാണ്.
ഉം. ഉം.
എന്താണ് സാർ ഈ കരുവന്നൂരിലെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
പാർട്ടിക്കാർ വരുന്നത് കേട്ട് പറയുന്നത് കേട്ടിട്ട് ചിരിക്കാനാണ് തോന്നുന്നത്. വാസ്തവത്തിൽ പാർട്ടിയുടെ ഉന്നതരായിട്ടുള്ള നേതാക്കൾ, മാർക്സിസവും കമ്മ്യൂണിസവും ഒക്കെ പഠിച്ച ആൾക്കാർ പറയുന്ന വാക്കുകൾ കേട്ടിട്ട് വാസ്തവത്തിൽ ചിരിക്കണോ കരയണോ എന്നൊരു സംശയവും തോന്നുന്നുണ്ട്.
ആ
എന്തെന്ന് വെച്ചാൽ ഇവരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത് പാർട്ടി ഇത് ചർച്ച ചെയ്തതാണ്, പാർട്ടിക്ക് ഇതിൽ പങ്കൊന്നുമില്ല. അപ്പോൾ പ്രശാന്ത്, എൻ്റെ സംശയം, ഈ രാജ്യത്തെ ഭരണഘടനയും കോടതിയും നീതിപീഠവും ന്യായാസനങ്ങളും എല്ലാം എല്ലാം പാർട്ടി തന്നെയാണോ?
അന്വേഷണ ഏജൻസികളും
പാർട്ടിക്കപ്പുറം ഒന്നും ഇല്ലാത്തൊരു സ്ഥിതിയിലേക്ക് നമ്മൾ പോയിട്ടുണ്ടോ? കേവലം കേരളം മാത്രം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയുടെ ഏറ്റവും പ്രീമിയറായിട്ടുള്ള അന്വേഷണ ഏജൻസിയെ പറ്റി പറയുന്നത് അവർ രാഷ്ട്രീയമായിട്ടുള്ള ലാഭത്തിന് വേണ്ടിയും സി പി എമ്മിനെ പ്രതി ചേർക്കാൻ വേണ്ടിയും കളിച്ച ആസൂത്രിതമായിട്ടുള്ള പദ്ധതിയാണ്. സി പി എമ്മിനെതിരെ ഇങ്ങനൊരു ആരോപണവും കൊണ്ട് വന്നിട്ട് അവർക്ക് എന്ത് കുന്തമാണുള്ളത്? ഇപ്പം രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് പറയാൻ പിന്നെയെങ്കിലും ന്യായമുണ്ട്. അദ്ദേഹം ഈ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടാണെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവെന്നുള്ള സ്റ്റേച്ചറുണ്ട്. അതുപോലുമില്ലാതെ ഡി എം കെ മുന്നണിയുടെ സഹായം കൊണ്ട് ഒന്നോ രണ്ടോ എം പിമാരെ സൃഷ്ടിച്ചൊരു പാർട്ടി, ഞങ്ങളുടെ പാർട്ടി ചർച്ച ചെയ്തു, അതിലൊരു കുറ്റവും കണ്ടില്ല. എം എ ബേബി ഇന്നലെ വന്ന് പറയുന്നത് ഞങ്ങൾ തിരുത്തുന്ന പാർട്ടിയാണ്. എവിടെയാണ് തിരുത്തു വന്നിട്ടുള്ളത്? സ്വർണ്ണക്കടത്ത് കേസിൽ തിരുത്തു വന്നിട്ടുണ്ടോ? നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഏറ്റവും മുതിർന്ന പ്രിൻസിപ്പൽ സെക്രട്ടറിമാരൊക്കെ ഓരോന്നോരോന്നായിട്ട് സ്വർണ്ണക്കടത്ത്, പെണ്ണുപിടുത്തം തുടങ്ങിയ കേസുകളിലൊക്കെ പ്രതിയായപ്പോൾ എവിടെയാണ് നിങ്ങളുടെ തിരുത്തൽ വന്നിട്ടുള്ളത്? അത് കഴിഞ്ഞ് എത്രയോ തവണ പോളിറ്റ് ബ്യൂറോ കൂടിയിട്ടുണ്ട്, സെൻട്രൽ സെക്രട്ടേറിയറ്റ് കൂടിയിട്ടുണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ ഭാരവാഹികളുടെ യോഗം എത്രയോ തവണ കൂടിയിട്ടുണ്ട്. ഇന്ന് വരെ ആ ഒരു തെറ്റിനെ നിങ്ങൾ തിരുത്താൻ വേണ്ടി എന്തെങ്കിലും ഒരു നടപടി സ്വീകരിച്ചോ? എല്ലാം നിങ്ങൾ ന്യായീകരണ തൊഴിലാളികളെ പോലെ ഇരുന്നു കൊണ്ട് അതിനെ ന്യായീകരിച്ചു കൊണ്ടേയിരിക്കുന്ന ഒരു സമ്പ്രദായം സ്വീകരിക്കുമ്പോൾ നിങ്ങൾ എവിടെയാണ് എന്നാണ് തിരുത്തിയിട്ടുള്ളത്?
ന്യായീകരിക്കുന്നു.
എന്നാണ് നിങ്ങൾ തിരുത്തിയിട്ടുള്ളത്?
സി പി ഐ തിരുത്തിയിട്ടുണ്ട്. ഭട്ടിൻഡ കോൺഗ്രസിലൂടെ അതുവരെ തങ്ങൾ കോൺഗ്രസുമായിട്ട് നടത്തിയിരുന്ന ബാന്ധവം തെറ്റാണെന്ന് ഭട്ടിൻഡ കോൺഗ്രസിലൂടെ സി പി ഐ തിരുത്തിയിട്ടുണ്ട്. ആ തിരുത്തിയിട്ടാണ് കോൺഗ്രസുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനവും രാജിവെച്ചിട്ട് തിരുത്തലോടുകൂടി കമ്മ്യൂണിസ്റ്റ് ഐക്യത്തിന് വേണ്ടി നിങ്ങളുടെ പാർട്ടിയിലേക്ക് വന്നത്. നിങ്ങൾ പുറം കാലുകൊണ്ട് തൊഴിച്ച് സി പി ഐ ഐക്യം വേണ്ട, സി പി ഐ വേണമെങ്കിൽ പിരിച്ചുവിട്ടിട്ട് സി പി എമ്മിലേക്ക് ചേർന്ന് കൊള്ളട്ടെ, ഒരൊറ്റ പാർട്ടിയായിട്ട് സി പി എം മാത്രം മതി എന്നുള്ള പ്രതികാരാത്മകമായിട്ടുള്ള രാഷ്ട്രീയമാണ് കൈക്കൊണ്ടത്. പ്രതികാരാത്മകമായിട്ടുള്ള രാഷ്ട്രീയം കൈക്കൊണ്ട നിങ്ങളാണോ തിരുത്തിയെന്ന് പറയുന്നത്? നിങ്ങളൊരൊറ്റ തിരുത്തൽ ഒരു പാർട്ടി കോൺഗ്രസിലും വന്നില്ല. എങ്കിലും എങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി പിണറായി വിജയനാവുമായിരുന്നില്ല. എല്ലാ മാനദണ്ഡങ്ങളെയും പ്രായത്തിൻ്റെ ഉൾപ്പെടെ കാറ്റിൽ പറത്തിക്കൊണ്ട് അഴിമതി ആരോപണത്തിന് പലവട്ടം വിധേയനായിട്ടുള്ള, സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന, ജനവിരുദ്ധമായ നടപടികളിലൂടെ കുപ്രസിദ്ധനായി തീർന്നിട്ടുള്ള ഒരു മുഖ്യമന്ത്രി, അതുപോലെ തന്നെ മന്ത്രിസഭയെ വാഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കാലത്ത് നടന്ന സംഭവമാണിത്. വേറെ ഏതെങ്കിലും കോൺഗ്രസ് പാർട്ടി ഭരിക്കുന്ന സമയത്ത് നടന്ന കാര്യമല്ലെന്ന് മാത്രമല്ല, കരുവന്നൂർ സഹ അതെ കരുവന്നൂർ സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞാൽ സി പി എം ആണ്, അടിമുടി സി പി എം, അല്ലാതെ ഒരു പാർട്ടിയുമില്ല അവിടെ ഭരണം നടത്താൻ.
സി പി എം ഭരണസമിതിയാണ്. ഉവ്വ്.
അന്നും ഇന്നുമെല്ലാം നിങ്ങളുടെ കൈകളിൽ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങൾ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതുപോലെ നിങ്ങൾ പ്രവർത്തിപ്പിച്ച ഒരു മെഷീനറിയാണ് ഈ കരുവന്നൂർ സഹകരണ ബാങ്ക്. സംശയമുണ്ടോ? നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? നിങ്ങളുടെ ഭൂരിപക്ഷം, മൃഗീയ ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ തട്ടിപ്പുകൾ നടന്നത്. അവിടെ ഞങ്ങളാരുമല്ല ഇതിൻ്റെ സത്യം പുറത്തു കൊണ്ടുവന്നത്, ഒരു പത്രം പോലുമല്ല ഇതിൻ്റെ സത്യം പുറത്തു കൊണ്ടുവന്നത്. അങ്ങനെ ആരും അവകാശപ്പെടേണ്ടതില്ല. നിങ്ങളുടെ പാർട്ടിക്കാരിയായിട്ടുള്ള അവിടുത്തെ സെക്രട്ടറി ആയിരുന്ന ശ്രീകല എന്ന് പറയുന്ന സ്ത്രീ, അവർ രണ്ടായിരത്തി പതിനെട്ടിലാണ് പോലീസിന് ഇതിൻ്റെ പരാതി കൊടുത്തത്. എങ്ങനെ? അവരബദ്ധത്തിൽപ്പെട്ടു പോയതാണ്. കാരണം രണ്ടായിരത്തി പതിനെട്ടായപ്പോഴത്തേക്കും ധാരാളം പരാതികൾ വരുന്നു. ഞങ്ങൾ വായ്പ ഒരു പൈസ പോലും എടുത്തിട്ടില്ല, പക്ഷേ ഞങ്ങളുടെ പേരിൽ വായ്പ ആ വായ്പ തിരിച്ചടയ്ക്കാനുള്ള നോട്ടീസുകൾ വന്നുകൊണ്ടിരിക്കുന്നു.
വ്യാജ വായ്പകൾ.
എന്തൊരു ഫ്രോഡാണ് അപ്പോൾ അവിടെ നടന്നത്. വായ്പയെ എടുത്തിട്ടില്ലാത്ത ആളുകളുടെ പേരിൽ വായ്പ തിരിച്ചടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം വന്നുകൊണ്ടിരിക്കുന്നു. ഇതുപോലൊരു തിരിമറി ആ നിമിഷം ആ ബാങ്കിനെ പിരിച്ചുവിടേണ്ടതല്ലേ?
അതെ അതെ
എന്നിട്ട് പാർട്ടി കൂടിയിട്ട് അത് കുഴപ്പമൊന്നുമില്ല, ഞങ്ങളത് എന്ന് ബബ്ബബ്ബ നമുക്ക് മനസ്സിലാവാത്ത ഭാഷയിലുള്ള ചമത്കാരങ്ങളും വ്യാഖ്യാനങ്ങളുമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്, അല്ലേ?
അതെ
അല്ലെന്ന് പറയാൻ പറ്റും. വ്യക്തമായിട്ടൊരു ഉത്തരം നിങ്ങൾക്ക് പറയാൻ കഴിയും. നിങ്ങളിങ്ങനെ ഞങ്ങൾ സത്യസന്ധരാണെന്ന് പറയുകയല്ലാതെ ഏതു തരത്തിൽ
സാർ, ആ കള്ളപ്പണ ഇടപാട് ഉൾപ്പെടെ നടന്നു എന്നാണ് ആക്ഷേപം. ഇ ഡി അതൊക്കെയാണ് ഉന്നയിക്കുന്നത്.
ആ കള്ളപ്പണം എങ്ങനെയാണുണ്ട്? എങ്ങനത്തെ കള്ളപ്പണമാണിത്? സാധാരണഗതിയിലുള്ള കള്ളപ്പണമല്ല ഇവിടെ നടന്നിരിക്കുന്നത്. പ്രശാന്തേ, അഭൂതപൂർവമായിട്ടുള്ളൊരു സംഭവം. എന്തുമാകാമെന്നുള്ള ഒരു അഹങ്കാരത്തിൻ്റെ ആ മൂർധന്യത്തിൽ നിന്നുകൊണ്ട് ചെയ്ത ഒരു കുൽസിത പ്രവൃത്തി.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ പേരിൽ, ആ പാർട്ടിയുടെ പേരിൽ തന്നെ അവിടുന്ന് ലോൺ എടുത്തിരിക്കുന്നു.
ഓ
പാർട്ടിയുടെ പേരിൽ നിന്ന് ലോൺ എടുത്തിട്ട്
സാറേ, ഇതിനു മുമ്പ് ഏതെങ്കിലും ഒരു പാർട്ടി ഇത്തരത്തിൽ ഒരു കേസിൽ അങ്ങനെ പെട്ടിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു ഇത് കേരള ചരിത്രത്തിൽ ആദ്യമാണ്. മറ്റെവിടെയെങ്കിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
ഞാൻ കേട്ടുകഴിവ് ലോകത്തിൽ എവിടെയെങ്കിലും സംഭവിച്ചിട്ടായിട്ട് പോലും കേട്ട് കഴിവില്ല. വ്യക്തികളുടെ പേരിലാവാം അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട്, പാർട്ടി സെക്രട്ടറിയുടെ പേരിൽ.
അല്ല, അങ്ങനത്തെ തട്ടിപ്പുകളും ചില പാർട്ടികൾ നടത്തിയ തട്ടിപ്പുകളും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
അപ്പോൾ എന്തുമാകാമെന്നൊരു അഹങ്കാരമാണ് ഞങ്ങൾ.
ആ, പക്ഷെ ഇത് ഇത് വളരെ കൃത്യമായിട്ട് പാർട്ടി തന്നെ ഈ വ്യാജ വായ്പ സംഘടിപ്പിക്കുന്നു.
അതാണ്,
ഒരു ബാ ശരിക്കും അത് സഹകരണ ബാങ്കല്ല, സഹകരണ സൊസൈറ്റി, സഹകരണ സംഘമാണ്, കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്.
അതെ,
റിസർവ് ബാങ്ക് നേരത്തെ പറയുകയും ചെയ്തു ഇതിനൊന്നും ബാങ്ക് എന്ന് പറയരുത് എന്നൊരു സഹകരണ സംഘമാണ്.
സഹകരണ സംഘമാണ്. ബാങ്കിങ് പ്രവൃത്തി നടത്താൻ ഇവർക്ക് യാതൊരു വിധമായിട്ടുള്ള നിയമപരമായിട്ടുള്ള ഭരണഘടനാദത്തമായ അവകാശവുമില്ല.
ആ
ഇവരാണ് ഈ ഭരണഘടനയെ പുകഴ്ത്തിക്കൊണ്ട് ഇപ്പോൾ നടക്കുന്നതെന്നുള്ള വൈരുദ്ധ്യം നിലനിൽക്കുന്നു.
അതെ അതെ.
മാറി
അങ്ങനെയുള്ള അവർ ഈ പറയുന്നത് പോലെ ഈ സഹകരണ സംഘത്തിൻ്റെ മറവിൽ അത് വിശ്വാസ്യതയാണ്. ഒരു കൂട്ടം ആൾക്കാർക്ക് അതിനോട് തോന്നിയ വിശ്വാസ്യതയാണ്. ആ വിശ്വാസ്യത ചൂഷണം ചെയ്തുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ ഒരു വലിയ തട്ടിപ്പ്, എന്നിട്ടത് ന്യായീകരിക്കുകയും കൂടി ചെയ്യുന്നു.
വെട്ടിപ്പ്
എ സി മൊയ്തീനെ പോലെയുള്ള ആൾക്കാർ, കെ രാധാകൃഷ്ണനെ പോലെയുള്ള വലിയ വലിയ പാർട്ടിക്കാർ വന്നിരുന്ന് ന്യായീകരിക്കുകയാണ്, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തവർക്കെതിരെ നടപടി എടുത്തിട്ടുണ്ട് എന്നൊക്കെ.
ന്യായീകരിക്കുക. ആ, ഇതുവരെ പണം കിട്ടിയിട്ടില്ല. ഈ പിന്നെ എ സി മൊയ്തീനെ കുറിച്ച് ആ കാര്യം തന്നെ പരാമർശിക്കാം. എ സി മൊയ്തീൻ തുറന്നു സമ്മതിച്ചിട്ടുണ്ട്, ഇവിടെ ഭരണ വെട്ടിപ്പ് നടന്നിട്ടുണ്ട്, തട്ടിപ്പ് നടന്നിട്ടുണ്ട്.
ഉവ്വ്,
ആരാണ് തട്ടിപ്പ് നട നിങ്ങളല്ലേ ഭരിച്ചത്? തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്ന് അമൂർത്തമായിട്ട് അങ്ങ് പറഞ്ഞാൽ പോരെ. ഏത് വ്യക്തിയാണ് തട്ടിപ്പ് നടത്തിയത് പറയാൻ പറ്റുന്നില്ല.
അതെ, അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല.
എം വി ഗോവിന്ദൻ അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. നമ്മുടെ കെ രാധാകൃഷ്ണൻ എം പിക്ക് ഇപ്പം മിണ്ടാൻ പറ്റുന്നുണ്ടോ അതിനെക്കുറിച്ച്? ഞങ്ങൾ അഴിമതിയൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല, അദ്ദേഹവും ഒന്നും മിണ്ടുന്നില്ല.
ആർക്ക് കേൾക്കണം നിങ്ങളുടെ ഈ വിടു തൊടുന്യായങ്ങൾ? ആർക്കാ കേൾക്കേണ്ടത്? നിങ്ങൾ പറയൂ ഇതെന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമായിട്ട് തുറന്ന്
അതെ, ആരാ ആർക്കാണ് ഈ പണം കൊടുത്തത്, ആരാണിത് തട്ടിപ്പ് നടത്തിയത്?
ആർജവത്തോടു കൂടി നിങ്ങൾക്ക് പറയാൻ തൻ്റെ ഇടമുണ്ടോ? അതില്ല. ഞങ്ങൾ പാർട്ടി എല്ലാ തെറ്റിനും അതീതമാണ്. പാർട്ടിയെക്കുറിച്ച് ഇ ഡി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇ ഡിയെ ആ ഇ ഡിയെ ഞങ്ങൾ പാഠം പഠിപ്പിക്കും.
ഇപ്പൊ ഇ ഡി എന്തോ വലിയ കുറ്റം ചെയ്തതുപോലെയാണ് അവർ പറയുന്നത്.
പറയുന്നത് എന്താണ്? ഞങ്ങളുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പാർട്ടിയിലെ അംഗങ്ങളെല്ലാം കൂടെ ചേർന്നത് നടത്തും. നിയമപരമായിട്ട് നേരിടുമെന്നല്ല പറഞ്ഞത്, രാഷ്ട്രീയമായിട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ഈ രാഷ്ട്രീയം എനിക്ക് മനസ്സിലാവാത്തൊരു ഭാഗം പ്രശാന്തേ, ഒരൊറ്റ കാര്യം ഇവിടെ നമുക്ക് ഈ ഇതിനോട് ചേർത്ത് പറയണം, വളരെ പ്രധാനം.
ഞങ്ങളെ കയ്യാങ്കളിക്ക് പോകുമെന്നാണ് അതിൻ്റെ അർത്ഥം.
ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് നേരിടും. എന്താണ് എൻ്റെ അർത്ഥം? എനിക്ക് മനസ്സിലായിട്ടില്ല.
അതെ, ഇതിനകത്ത് ഒരു തട്ടിപ്പ് നടത്തിയിട്ട് അതിനെങ്ങനെ, അതിനെന്ത് രാഷ്ട്രീയമാണ്
ഇങ്ങനെ അല്ല, എല്ലാ കാര്യത്തിലും ഞങ്ങൾ നിയമപരമായിട്ടും രാഷ്ട്രീയമായിട്ടും. എന്താണ് ഈ രാഷ്ട്രീയമായി നേരിടൽ?
എന്ന് വെച്ചാൽ കയ്യൂക്ക് കാണിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം.
അല്ല, ഞങ്ങളുടെ രാഷ്ട്രീയം കൊണ്ട് ഞങ്ങളുടെ രാഷ്ട്രീയം കൊണ്ട് ഞങ്ങൾ ഈ തെറ്റിനെ ന്യായീകരിച്ചുകൊണ്ട് പ്രകടനം നടത്തി ഭീഷണിപ്പെടുത്തി അരാജകത്വത്തിൻ്റെ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഈ ഭരണകൂടത്തെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ആ തെറ്റിനെ ന്യായീകരിക്കുമെന്നല്ലേ എൻ്റെ അർത്ഥം? എ എ പി ഡൽഹി കാണിച്ചത് തന്നെയല്ലേ?
അതെ, തീർച്ചയായും. അതെ
എ എ പി ഡൽഹിയിൽ കാണിച്ച അതേ തെറ്റ് തന്നെയല്ലേ ഇവർ കാണിക്കാൻ പോകുന്നത്?
അതെ, മദ്യനയ അഴിമതിയിൽ കാണിച്ചത്.
അതുകൊണ്ട് അങ്ങനൊന്നും കാണിച്ച് മേനി നടിക്കണ്ട. എ എ പി എന്ന് പറയുന്ന വലിയൊരു പാർട്ടിയായിരുന്നു, നിങ്ങളെക്കാളിലും വലിയ പാർട്ടിയായിരുന്നു. ആ എ എ പിയുടെ മുഖ്യമന്ത്രിയെ പിടിച്ച് തിഹാർ ജയിലിലിടാൻ തൻ്റെ ഇടമുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള അന്വേഷണ ഏജൻസിയാണ് ഈ കേസിൽ നിങ്ങളെ പ്രതിയാക്കിയിരിക്കുന്നത്. ഇവർ ഞെട്ടി, സി പി എം ഞെട്ടി. ഇ ഡി ഇവരുടെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങിക്കൊണ്ട് ഇതിന് പോകില്ലെന്ന് തുനിഞ്ഞു. ഇനി ഓരോന്നോരോന്നായിട്ട് വരാൻ പോവാണ് പ്രശാന്ത്. ഇ ഡിക്ക് നിങ്ങളെ പേടിയില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഇപ്പോഴാണ് സത്യസന്ധമായിട്ടുള്ള അന്വേഷണങ്ങൾ വരുന്നത്. ആ അന്വേഷണത്തിൻ്റെ മുമ്പിൽ നിങ്ങളുടെ രാഷ്ട്രീയ ഉദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തും പറയാം. കള്ളൻ എപ്പോഴും അങ്ങനെ തന്നെയാണ്, തൊടുന്യായങ്ങൾ പറയും. അത് കള്ളന്മാരുടെ ന്യായമാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറയണം എന്താണ് ശരിയായിട്ട് സംഭവിച്ചത്.
അതെ, ആരാണ് യഥാർത്ഥ കുറ്റവാളി
ഇപ്പോൾ ഇ ഡി ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. അതായത് ഇപ്പോൾ ഇ ഡിയുടെ മിടുക്കുകൊണ്ട് മൊത്തം നൂറ്റി അറുപത്തെട്ട് കോടി ഉണ്ടായിരുന്നതിൽ തന്നില്ലെങ്കിൽ നിങ്ങളെ പിടിച്ച് ജയിലിലിടുന്ന ഇ ഡി ഭീഷണിപ്പെടുത്തിയതുകൊണ്ട് നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ ഇപ്പോൾ പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട്.
പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട്.
ബാക്കി ഇനി കിട്ടാനുള്ളൂ. അത് പാവങ്ങൾക്ക് കൊടുക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തുകൊണ്ടിരിക്കുക.
അതെ, നിക്ഷേപകരുടെ പണമാണ്, പാവപ്പെട്ട നിക്ഷേപകരുടെ പണമാണ്
അതുപോലെ തന്നെ ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ നമ്മൾ നോക്കിയിട്ട് വേണം പോകാൻ. കരുവന്നൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് സുരേഷ് ഗോപിയുടെ നേതൃത്വ നേതൃത്വത്തിൽ ബി ജെ പി മാത്രമല്ല നാട്ടുകാർ മുഴുവൻ ഒരു പ്രകടനം നടത്തുകയുണ്ടായി. അന്ന് പരിഹസിച്ചു, ചുമ്മാ ജാത് പിന്നെ അദ്ദേഹം നാടകം കളിക്കുകയാണ്, സിനിമ കളിക്കുകയാണെന്ന് പറഞ്ഞ് സുരേഷ് ഗോപിയെ പരിഹസിച്ചു. സുരേഷ് ഗോപി അന്നേ പറഞ്ഞു, ഈ പണം ആരാണോ മോഷ്ടിച്ചിട്ടുള്ളത് അവരുടെ കയ്യിൽ നിന്ന് പിടിച്ച് പാവങ്ങൾക്ക് കൊടുക്കും. അതിപ്പോൾ നടക്കാൻ പോവുകയാണ്. അതാണ് ഏറ്റവും വലിയ വിജയം. സി പി എം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേയൊക്കെ അല്ല, ജപ്തിയും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ പ്രോസസ് is on. The process, yes,
ലേലത്തിൽ ചിലരുടെയൊക്കെ വസ്തുക്കൾ പിടിച്ചെടുത്ത് ലേലത്തിന് വെച്ചു.
അതെ, the process is going on.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.